ഹായ്, എല്ലാവർക്കും നമസ്കാരം. SreeAgriFarmsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓണത്തിൻ്റെ കൃഷിയാണ് തുടങ്ങാൻ പോകുന്നത്. പക്ഷേ ഓണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിപ്പോൾ ബന്ദി അല്ലെങ്കിൽ മരിഗോൾഡിൻ്റെ കൃഷിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു കൃഷി തുടങ്ങുന്നത് മുതൽ പൂവ് ഇടുന്നത് വരെ, ഇനി പറയുകയാണെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ കൃത്യം രണ്ട് മാസമാണുള്ളത്. ഇന്ന് പതിനാലാണ്. അപ്പോൾ അടുത്ത പതിനാല്, അതിൻ്റെ അടുത്ത പതിനഞ്ചാം തീയതിയാണ് നമ്മുടെ ഓണം. അപ്പോൾ നമുക്ക് രണ്ട് മാസം ഇത് എത്ര ദിവസം കൊണ്ട് പൂക്കും എന്നുള്ളത് ഞാനൊരു രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ഇതിൻ്റെ വളപ്രയോഗങ്ങൾ മറ്റു കാര്യങ്ങളെല്ലാം അപ്ഡേഷൻ ചെയ്യാം. അപ്പോൾ നമുക്കിതിനെ ഈ ഇനങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ഇത് നമ്മളുടെ വൈറ്റ് മരിഗോൾഡാണ്. ഇതുണ്ടല്ലേ, അതിൻ്റെ തണ്ടുകളൊക്കെ വെളുത്താണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ സ്പെഷ്യൽ വെറൈറ്റിയാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത്. ഇത് ഒരു റെഡ് കളറാണെന്നാണ് പറയുന്നത്. പുതിയ വെറൈറ്റിയാണ്. ഓറഞ്ചിനേക്കാളും കുറേ കൂടി റെഡായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം അതിൻ്റെ താഴത്തെ ഇലകൾക്കൊക്കെ ആ ഒരു ഇത് കാണുന്നുണ്ട് നമ്മൾ ലക്ഷണം. പിന്നെ നമുക്കുള്ളത് ശരിക്കുള്ള ഓറഞ്ച്, ശരിക്കുള്ള ഓറഞ്ച് കളറാണിത്. ഇത് നല്ല ഹാർഡൻ ചെയ്ത തൈയാണ്. പിന്നെ ഉള്ളത് യെല്ലോയാണ്. യെല്ലോയും അതുപോലെ തന്നെയുള്ള തൈകളാണ്. പിന്നെ അടുത്ത ഒരു വെറൈറ്റി നമ്മൾ കുറച്ചൊരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇതും കുറച്ച് നടാമെന്ന് വിചാരിക്കുന്നു. വാടാമുല്ലയാണ്. അതിലൊക്കെ പൂ വന്നിട്ടുണ്ട്. ഈ പൂവൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് നടാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ നടീൽ നടത്താം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇത് ഡ്രിപ്പ് ഇറിഗേഷനാണ്, മൾച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ വളങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ഓറഞ്ചാണ് നടുന്നത്. നല്ല ആരോഗ്യമുള്ള തൈകളാണ്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് നട്ട് നട്ട് തീർക്കാൻ പറ്റും. നട്ടിട്ട് നമ്മൾ ഇന്ന് തന്നെ ചെറിയ ചില വളപ്രയോഗങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഞങ്ങളിവിടെ വലിയ മാർക്കറ്റില്ലാത്തതുകൊണ്ട് ഒരു പത്ത് ആയിരം ആയിരത്തഞ്ഞൂറ് ചെടിയൊക്കെ നടുന്നുള്ളൂ. കാരണം ഞ മാർക്കറ്റെന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ ഒരു ദ്വീപിലായതുകൊണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വിപണി മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഫാമിംഗ് ആണ് ചെയ്യുന്നത്. പക്ഷെ ഞങ്ങളിവിടുത്തെ നേഴ്സറിയിൽ നിന്ന് പത്തും അമ്പതിനായിരം തൈകൾ വരെയൊക്കെ ഓരോരുത്തർ ഫാർമേഴ്സിലൊക്കെ ചേർത്തലൊക്കെ അവരൊക്കെ നമ്മുടെ അടുക്കൽ നിന്നാണ് എടുത്തത്. അവർ അദ്ദേഹം മുപ്പതിനായിരം തൈയാണ് എടുത്തത്. അങ്ങനെ നമ്മളേതാണ്ട് രണ്ട് ലക്ഷത്തോളം തൈകളാണ് ഇത്തവണ ഉണ്ടാക്കിയത്. ഏതാണ്ട് മുഴുവനും തന്നെ വിറ്റ് തീർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇടുകയും ഇതിൻ്റെ വളപ്രയോഗങ്ങളൊക്കെ പറയാം. അപ്പോൾ നമ്മൾ പതിനാലാം തീയതിയാണ് ബന്ദി നട്ടതെങ്കിലും നമുക്കത് കൃത്യമായിട്ട് അന്ന് അന്ന് നട്ട് തീർക്കാൻ പറ്റില്ല. കാരണം കടുത്ത മഴയും അതുപോലെ വെള്ളക്കെട്ടൊക്കെ കാരണം നമ്മളതവിടെ നിർത്തി വെച്ചിട്ട് പോന്നു. ഇപ്പോൾ പതിനേഴാം തീയതിയായി. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മൾ നട്ട് തീർന്നു. ഇന്ന് രാവിലെ ഇപ്പം നട്ട് തീർന്നു. അപ്പോൾ നമുക്ക് ഏതാണ്ട് ഒരു നാൽപ്പത്തഞ്ച് ദിവസം, അതായത് വിഷു ഓണത്തിന് ഒരു പത്ത് ദിവസം മുൻപെങ്കിലും നമുക്കിതിന് ഫുൾ ഫ്ലവറിങ് ആക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മളിതിന് വളപ്രയോഗത്തിൽ നമ്മൾ കൊടുക്കുന്നത് ഹ്യൂമിക് ആസിഡാണ്. ഹ്യൂമിക് ആസിഡ് എന്ന് പറയുന്നത് രാസവളങ്ങളിൽ പെടുന്നൊന്നുമല്ല. അത് നമുക്ക് വേരിൻ്റെ, അതായത് ഏത് ചെടിയുടെ ആണെങ്കിലും എന്തിൻ്റെയൊക്കെ ആണെങ്കിലും വേരാണ് അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. കാരണം വേര് നന്നായി വന്നെങ്കിൽ മാത്രമേ വളങ്ങളെല്ലാം വലിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. ഇതിന് രണ്ട് മൂന്ന് ഗ്രേഡുകളുണ്ട്, അതെല്ലാം നമ്മൾ കാണിച്ചു തരാം. നമ്മളിവിടെ നമ്മുടെ കൃഷിക്കൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വരുത്തി വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഇതാണ്, ഇതിപ്പോൾ ഒരു നയൻറ്റി സെവൻ പെർസെൻറ്റേജ് ഉള്ളതാണ്. ഇത് ഗ്രാനുൾ ഫോം ഫോമിലുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ അകത്ത് ഹ്യൂമിക് ആസിഡ് നയൻറ്റി സെവൻ ഉണ്ട്. ഇതാണ്. ഇത് നമുക്ക് കലക്കി ആദ്യം ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് ഇത് നമുക്ക് സ്യൂഡോമോണസിൻ്റെ കൂടെ വരെയൊക്കെ ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പം നമുക്കിത് ആദ്യമേ ഇതിൻ്റെ ചോട്ടിൽ ഡ്രഞ്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഹ്യൂമിക്കിൻ്റെ ഇത് ഈ ഇതിൽ തന്നെ പെട്ട സാധനമാണ്. പക്ഷേ ഇത് ഗ്രാനുവൽ പോലെയുള്ള ഫോമാണ്. അതേസമയം അത് ശരിക്കും വാട്ടർ സോല്യൂബിളാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ചോട്ടിലൊക്കെ ചുവട്ടിൽ ചെടികളുടെ ചുവട്ടിൽ നമുക്ക് ഇത് പച്ചക്കറി കൃഷിക്കാണെങ്കിലും ഏത് കൃഷിക്കാണെങ്കിലും നമ്മൾ ഇത് യൂസ് ചെയ്യണമെന്നുള്ളതാണ്. ഇതുണ്ട്, ഇത് കുറച്ചുകൂടി വലിയ തരി രൂപത്തിലുള്ളതാണ്. മറ്റേതൊരു പൗഡർ ഗ്രാനുൾ ഫോം ഫോമിലുള്ളതാണ്. ഇത് നമുക്ക് ഗ്രോ ബാഗ് മിക്സിങ്ങിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഗ്രേഡാണ്. അപ്പം നമ്മളിത് ഡ്രിപ്പിലാണെങ്കിലും ഡ്രഞ്ച് ചെയ്യാനാണെങ്കിലും ഉപയോഗിക്കുന്നത് ഒരു ഗ്രാം ഹ്യൂമിക്കാണ് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് കൃത്യമായി തൂക്കിയെടുക്കണമെങ്കിൽ നമുക്ക് കാര്യമായിട്ടുള്ള ഇതിൻ്റെ അകത്തുള്ള ഉപയോഗക്രമത്തിലുള്ള നഷ്ടങ്ങളും ഒന്നും വരില്ല. അപ്പോൾ നമ്മൾ കൃത്യമായി നൂറ് ഗ്രാം തൂക്കിയെടുക്കുകയാണ്. ഇത് നമ്മൾ നൂറ് ലിറ്റർ വെള്ളത്തിലേക്കാണ് ആഡ് ചെയ്യുന്നത്. ഇതാണ് വെള്ളം. വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇപ്പോൾ ഇത് നമ്മളൊന്ന് സ്പ്രേയിങ് കൊടുക്കണം ഇതിന്. അതിൻ്റെ ആ സ്പ്രേയിങ്ങിൻ്റെ ഐറ്റങ്ങൾ ഞാൻ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഈ വെള്ളം നമ്മളിനി ഇവിടുന്ന് വറ്റിച്ച് കളയണം, അതല്ലെങ്കിൽ അഴുകിപ്പോകും. അപ്പോൾ നമ്മളിന്ന് ഇവിടെ കൊടുക്കാൻ പോകുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് നാനോ ഡി എ പി ആണ്. ഇപ്പോൾ ഇരുപത് ലിറ്ററിനാണ് നമ്മൾ കലക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു എൺപത് എം എൽ ആണ് ഇരുപത് ലിറ്ററിലേക്ക് കൊടുക്കുന്നത്. അതുകൂടാതെ സീവീഡ് ജെല്ലിൻ്റെ ഒരു എക്സ്ട്രാക്റ്റാണ്.
അതും അതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ ഒരല്പം സ്പ്രെഡർ കൂടി ചേർക്കണം. അല്ലെങ്കിൽ നമ്മൾ അടിച്ച ഉടനെ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ചെടിയിൽ നിന്ന് പോകും. പക്ഷേ ഇതാകുമ്പോഴത്തേക്ക് ശരിക്കും അകത്തോട്ട് കയറി പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത്. അതൊരു കുറച്ച് മതി, ഒരു ഒരു ലിറ്ററിന് ഒരു അര എം എൽ ഒക്കെ വെച്ച് ആഡ് ചെയ്താൽ മതി. നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. ഇനി കുറച്ച് പത്ത് അൻപത്തഞ്ച് അറുപത് ദിവസങ്ങളെ, അറുപത് ദിവസങ്ങളില്ല, അൻപത് അൻപത്തഞ്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വെള്ളമായിട്ട് കൂടി ഇതിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്ത് നമുക്ക് പെട്ടെന്ന് ഫ്ലവർ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നട്ട് കഴിഞ്ഞു.
അല്ല, സൈഡിലെ മണ്ണ് പോയി.
അടുത്ത നമ്മളൊരു ഹ്യൂമിക് ആസിഡും കൂടി കൊടുത്തിട്ട് വേണം ഈ വെള്ളം പറ്റിച്ച് കളയാനായിട്ടാണ് ഉള്ള പരിപാടിയാണ്. കാരണം ഇത് വെള്ളക്കെട്ടായിട്ട് നിന്നതല്ല, പക്ഷേ ഇതിൻ്റെ സ്ട്രക്ചറിൽ പണിയിൽ വന്നിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ കൊണ്ടാണ്. അതിപ്പോൾ അവിടുന്ന് അപ്പുറത്തേക്ക് പൊട്ടിച്ച് വിട്ടാൽ ഈ പ്രശ്നം തീരും. അപ്പോൾ ഇത് നമ്മൾ ഡ്രിപ്പിൽ വിടാമെന്നാണ് വിചാരിച്ചത്, അതാണ് നൂറ് ഗ്രാം എടുത്തത്. അപ്പോൾ ഡ്രിപ്പിൽ വിടാൻ സാധിക്കില്ല, കാരണം ഇത്ര വെള്ളം നിൽക്കുമ്പോൾ ഇതിലേക്ക് വീണ്ടും വെള്ളം കൊടുത്ത് ഇറിഗേഷൻ നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല അഴുകലോ എന്തെങ്കിലുമൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ അതൊരു നാലായിട്ട് ഷെയർ ചെയ്തിട്ട് അതിൽ നിന്നൊരു കുറച്ച് ഭാഗം ഒരു ഇരുപത് ഗ്രാമോളം എടുത്ത് നമുക്കിത് വെള്ളത്തിൽ ലയിപ്പിക്കാം. ഇത് നമ്മൾ കൈ കൊണ്ടൊന്നും എടുത്താൽ വലിയ പ്രശ്നമൊന്നും ഉള്ള സാധനമല്ല. ഹ്യൂമിക് ആസിഡ് എന്ന് പറയുന്നത് ഒരു ഓർഗാനിക് കോമ്പൗണ്ടാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. അല്ല, വെള്ളത്തിൽ പെട്ടെന്ന് ലയിച്ച് പോകുന്നതാണ്. ഇതിപ്പോൾ നമുക്കൊന്ന് സ്പ്രെയർ കൊണ്ട് തൽക്കാലം ഡ്രഞ്ച് ചെയ്ത് കൊടുക്കാം. വെയിൽ വരുന്ന വെള്ളമൊക്കെ പറ്റി കഴിയുമ്പോൾ നമുക്കിത് ഇത് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഡ്രിപ്പിലാണെങ്കിലും വിടാവുന്ന സാധനമാണ്. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് വേരൊന്ന് നന്നായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പം ഇത് പൂച്ചെടികൾക്ക് മാത്രമല്ല, എല്ലാ പച്ചക്കറികൾക്കും കൊടുത്തു കഴിഞ്ഞാൽ നല്ല കരുത്തോടു കൂടി വേര് വരാനായിട്ട് സഹായിക്കും. SreeAgrifarmsിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എന്നാൽ അവസാനിക്കുന്നില്ല, കാരണം നമ്മളിതിൻ്റെ എല്ലാത്തിൻ്റെയും, കാരണം ഇനി തൊട്ട് തുടങ്ങുന്നിട്ടുള്ള എല്ലാ പച്ചക്കറികളുടെയും അപ്ഡേഷൻ നമ്മൾ ചെയ്യും. ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ ദിവസം കൂടുമ്പോൾ ഇതിൻ്റെ എല്ലാം അപ്ഡേഷൻ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.